അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ എലോൺ മസ്കും തമ്മിലുള്ള ബന്ധം ഒരു മിശ്രിത ബ- ഏഹ് ആയിട്ടുള്ള ബന്ധമാണ്. ഏകദേശം ഒരു രണ്ടായിരത്തി പതിനാറ് കാലഘട്ടത്തിലൊക്കെ എലോൺ മസ്ക് ട്രംപിനെ ഒരു വിഡ്ഢി എന്ന് വിളിച്ച സാഹചര്യം ഉണ്ടായിരുന്നു. അന്ന് അദ്ദേഹം ഡെമോക്രാറ്റിക് പാർട്ടിയോടൊപ്പം ആഹ്, ഒബാമയുടെ ഒപ്പം ഒക്കെ നടന്നിരുന്ന കാലഘട്ടമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറില് ഡൊണാൾഡ് ട്രംപ് ജയിക്കുകയും രണ്ടായിരത്തി ഇരുപത് വരെ അദ്ദേഹം ഭരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇലക്ഷൻ വന്നപ്പോൾ എങ്ങനെയൊക്കെയോ കറങ്ങി തിരിഞ്ഞ് ട്രംപ് ഏഹ്, എലോൺ മസ്ക് ട്രംപിന്റെ ഗ്രൂപ്പിൽ വന്ന് പെട്ടു, ലോബിയിൽ വന്ന് പെട്ടു. അതിനുശേഷം ട്രംപിന്റെ ജയത്തിനെ വരെ, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡൻഷ്യൽ ഇലക്ഷനിലെ ജയത്തിനെ വരെ ഏഹ്, സ്വാധീനിച്ച ഏക വ്യക്തി എലോൺ മസ്ക് ആണ്. അവർ തമ്മിലുള്ള ബന്ധത്തിൽ ട്രംപ് ഏഹ്, വളരെയധികം നന്ദി ഉണ്ടായിരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. കാരണം അത്രമാത്രം പ്രചരണമാണ് എലോൺ മസ്ക് ഇതിൽ വേണ്ടി ഉപയോഗിച്ചത്. പണം ഉപയോഗിച്ചു, ചില ആൾക്കാർക്ക് ഒരു മില്യൺ ഡോളർ വെച്ച് കൊടുക്കുന്നു, മത്സരങ്ങൾ നടത്തുന്നു. അങ്ങനെയാണ് ട്രംപിനെ ജയിപ്പിച്ചത് ഇദ്ദേഹം. ഏഹ് കമല ഹാരിസും ഏഹ് ഒരു ഇഞ്ചോടിഞ്ച് ഏഹ് മത്സരം കാഴ്ചവെച്ച സാഹചര്യത്തിലും ഈ നവംബറിൽ അദ്ദേഹത്തിന് ട്രംപിന് ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായത് എലോൺ മസ്കിന്റെ കൂടി ഒരു പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ്, ഐഡിയാസും പ്ലാനും. നമുക്കറിയാവുന്നതുപോലെ എലോൺ മസ്കിന്റെ കമ്പനികളാണ് ഏറ്റവും ആദ്യത്തെ കമ്പനിയാണ് ടെസ്ല, ഇലക്ട്രിക് കാർ. അതിനു മുമ്പ് ഇലക്ട്രിക് കാർ ഉണ്ടായിരുന്ന സാഹചര്യമാണെങ്കിലും ഒരു മുന്നൂറ് മുന്നൂറ്റി മുപ്പത് മൈൽ, ഏകദേശം ഒരു ആ, ന- അഞ്ഞൂറ് അഞ്ഞൂറ്റമ്പത് കിലോമീറ്റർ പോകാവുന്ന രീതിയിലുള്ള ഒറ്റ ചാർജിൽ പോകാവുന്ന വാഹനം ഇദ്ദേഹം നിർമ്മിച്ച് ലോകം മുഴുവനും ശ്രദ്ധ ആ, പതിച്ചു. നമുക്കിപ്പോൾ ഇന്ത്യയിലുള്ള ബി വൈ ഡി ഒക്കെ അതിനുശേഷമാണ് വന്നത്. അതിനോടൊപ്പം തന്നെ സ്പേസ് എക്സ്, അത് ബഹിരാകാശ രംഗത്ത്, അതായത് റീയൂസബിൾ റോക്കറ്റ്സ് റോക്കറ്റ്സ് ബഹിരാകാശത്തേക്ക് വിട്ടിട്ട് അത് തിരിച്ച് ലാൻഡ് ചെയ്യിപ്പിക്കുന്ന ടെക്നോളജി, ഫാൽക്കൺ, സ്പേസ് എക്സ്, അങ്ങനെ സ്പേസിലേക്കുള്ള അമേരിക്കയുടെ നാസയുടെ പോലും ഏഹ്, സ്- ഉപ- ഉപഗ്രഹങ്ങളും മറ്റും സ്പേസിലെത്തിക്കാവുന്നതിനുള്ള ടെക്നോളജി ട്രംപ് കണ്ടുപിടിച്ചു. അതിന് പിന്നീട് ശേഷം എന്താണ് ന്യൂറാലിങ്ക്, മനുഷ്യന്റെ ബ്രെയിൻ്റെ ഉള്ളിൽ ചിപ്പ് ഘടിപ്പിച്ചിട്ട് അവന്റെ പ്രവർത്തനങ്ങളിൽ മാറ്റം, ചിന്താഗതിയിലും ഒക്കെ മാറ്റം വരുത്തുന്ന രീതിയിലും അവന് പ്രവർത്തനക്ഷമത കൂട്ടുന്ന, മനുഷ്യന്റെ പ്രവർത്തനക്ഷമത കൂട്ടുന്നതാണ് അത്. ഒപ്പം സ്റ്റാർലിങ്ക്, ലോകം മുഴുവനും വേൾഡ് വൈഡ് ഇന്റർനെറ്റ് ഇന്റർനെറ്റ് നൽകാനായിട്ടുള്ള സംവിധാനമാണ് സ്റ്റാർലിങ്ക്. വേറൊരു ഇതാണ് ആ- അദ്ദേഹത്തിന്റെ ടെസ്ല വാൾ, ടെസ്ലയുടെ സോളാർ എനർജി വെച്ച് വീടുകൾ കത്തിക്കുന്നത്. അപ്പൊ ഇത്രയും രംഗത്ത് അയാൾ കുതിച്ചുയരും. അയാളൊരു അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് വയസ്സുള്ള പ്രായമുള്ള ചെറുപ്പമാണ്. കാ- കാ- സ- താരതമ്യേന പണക്കാരിൽ നിന്ന് ത- ചെറുപ്പവും വളരെ ഐഡിയ ഉള്ള ആളായ ആളുമാണ്. എന്നാൽ ഈ അടുത്ത കാലഘട്ടത്തിൽ ട്രംപും ഇദ്ദേഹം തമ്മിൽ എടഞ്ഞിരിക്കുകയാണ് മസ്കും തമ്മിൽ. കാരണം എന്ന് വെച്ചാൽ അവിടെ അദ്ദേഹം DOGE efficiency, department of government efficiency, മുൻകാലങ്ങളിൽ വിവേക് രാമസ്വാമി എന്ന മലയാളി പയ്യനും അതിലുണ്ടായിരുന്നു. അത് അതിനുശേഷം അദ്ദേഹത്തിനെ ഒഴിവാക്കിയിട്ടാണ് ഡോജിന്റെ തലപ്പത്ത് മസ്ക് വന്നത്. എല്ലാ ഫെഡറൽ ഗവൺമെന്റ് ഏജൻസികളോടും പറയുന്നു നിങ്ങളുടെ ചെലവ് എത്ര, എന്നോട് ഇപ്പൊ പറയ്, കണക്ക് പറ, എന്താ ചെയ്തത് എന്നൊക്കെ. അങ്ങനെ ഒരു രാജാവ് പോലെ വിളയാടായിരുന്നു. ഒപ്പം തന്നെ ഇദ്ദേഹം സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം സൗത്ത് ആഫ്രിക്കയിലെ വെള്ളക്കാരുടെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏഴ് ശതമാനം എട്ട് ശതമാനമേ ഉള്ളൂ. അപ്പോ അവിടെ ഭൂ കറുത്തവർഗ്ഗക്കാരുടെ ഭൂമി അടക്കി പിടിച്ച് എഴുപത് ശതമാനം ഭൂമിയും അടക്കി വെച്ചിരിക്കുന്നത് ഏഴ് ശതമാനം വെള്ളക്കാരാണ്. അതും ഇദ്ദേഹത്തിന്റെ പ്രശ്നമാണ്. വെള്ളക്കാരായി ഒരു ഇളക്കി വിടുന്ന ഒരു സ്വഭാവം കൂടി മസ്കിനുണ്ട്. അവിടെ നിന്നും ഇന്ന് തെറ്റിപ്പിരിഞ്ഞിരിക്കുന്നത് ബിഗ് ആൻഡ് ബ്യൂട്ടിഫുൾ ബില്ല് എന്നും പറഞ്ഞിട്ട് ഇന്നലെ യു എസിൽ പാസ്സാക്കിയ ഒരു ബില്ല്, ടാക്സിന്റെ ബില്ലാണ്. ടാക്സ് കട്ട് കൊടുക്കുന്നു, വലിയ പണക്കാർക്ക് ടാക്സ് കട്ട് കൊടുക്കുന്നു, ബിസിനസ്സുകാർക്ക് ടാക്സ് കട്ട് കൊടുക്കുന്നു ട്രംപ്. അത് ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല മസ്കിന്. അപ്പോൾ ഇതിനു മുമ്പ് തെറ്റിപ്പിരിഞ്ഞ സാഹചര്യത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരുന്നു മസ്ക്, അങ്ങോട്ടും ഇങ്ങോട്ടും വാദപ്രതിവാദങ്ങൾ നടന്നിരുന്നെങ്കിലും ഈ ഒരു അടി നല്ല അടിയിലേക്ക് പോവുകയാണ്. ഇന്ന് അതിന്റെ അവസാനം എന്നോണം ട്രംപ് പറഞ്ഞിരിക്കുകയാണ്, ഈ ചെക്കൻ ഇനി വലിയ ഇത് പറയും, എനിക്ക് ഇലക്ട്രിക് കാറൊന്നും ഇഷ്ടമല്ലായിരുന്നു, ഞാൻ പെട്രോളും എണ്ണയും, കാരണം അദ്ദേഹത്തിന്റെ അറബ് ബന്ധം വെച്ചിട്ട് അദ്ദേഹത്തിന് എണ്ണയിലാണ് വിശ്വാസം ഉണ്ടായിരുന്നത്, എണ്ണ ഒഴിച്ച് മറ്റേ പെട്രോൾ ഒഴിച്ചിട്ട് ഓടുന്ന വണ്ടികളാണ് അദ്ദേഹത്തിന് ഇഷ്ടമെന്നൊക്കെ എപ്പോഴും ഇതെങ്കിലും എലോൺ മസ്ക് ഇലക്ഷനിൽ മത്സരിക്കാനായിട്ട് അദ്ദേഹത്തിനെ സഹായിച്ചതുകൊണ്ട് ഇലക്ട്രിക് കാർ ടെസ്ല നല്ലതാന്നൊക്കെ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞിരുന്നു. ഇന്ന് പറഞ്ഞിരിക്കുകയാണ് സബ് കേന്ദ്ര സർക്കാർ ഫെഡറൽ ഗവൺമെന്റ് സബ്സിഡി കൊടുത്തത് കൊണ്ട് മാത്രമാണ് ഈ ഇലക്ട്രിക് കാറിന് ഇത്രം വളർച്ച ഉണ്ടായത്. ആ സബ്സിഡി എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ട്രംപ് പറഞ്ഞ സത്യമാണ്, ഈ പറഞ്ഞ സ്പേസ് എക്സും ടെസ്ലയും ഈ വക കാര്യങ്ങൾക്കൊക്കെ നല്ല കോട്ടം പറ്റും. തന്നെയല്ല ഇവൻ വന്നിരിക്കുന്ന ഇവിടേക്ക് സൗത്ത് ആഫ്രിക്കയിലേക്ക് തിരിച്ചു വിടും എന്നാണ് പറഞ്ഞിരിക്കുന്നത് മസ്കിനെ ട്രംപ് തിരിച്ചു വിടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചയാണ് ഞാനും മിഥുനൊന്ന് നടത്തുന്നത്. നമുക്കിതിൽ നിന്നും മിഥുന്റെ എന്താണ് മിഥുന് ഇതിനെ പറ്റി പറയാനുള്ളതിനെ കുറിച്ച് നമുക്ക് ഈ മസ്ക് ട്രംപ് യുദ്ധം എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. എന്താണ് മിഥുൻ ഈ ഒരു മത്സരം?
അതെ, ഇതിനകത്ത് വിക്ടർ ഭായി വളരെ വ്യക്തമാണ് മനസ്സിലാക്കുന്ന പറയുന്നത് ഈ ഇലോൺ മസ്കിനെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞു കളഞ്ഞു. ഓക്കെ, അതായത് ഈ വന്ന സമയത്ത് ഈ റിപ്പബ്ലിക്കൻ പാർട്ടി അധികാരത്തിൽ കയറിയത് കഴിഞ്ഞ ജനുവരി ഇരുപതിനാണ് കയറിയല്ലേ?
ഉം. ഉം.
അന്ന് മുതൽ ഇന്ന് വരെ ഓക്കെ എല്ലാത്തിനും പ്രശ്നക്കാരൻ ഇലോൺ മസ്ക് ആയിരുന്നു. ഓക്കെ, അവർ ഡോജ് എന്നുള്ളൊരു കമ്പനി രൂപീകരിച്ചു അല്ലെ?
ഉം.
കമ്പനി രൂപീകരിച്ചു, ഒരുപാട് പേരെ പറഞ്ഞു വിട്ടു, വെള്ളക്കാരെ മാത്രം ആ, പറഞ്ഞു വിട്ടു, ഒരുപാട് സബ്സിഡീസ് ഇല്ലാണ്ടാക്കി.
ഉം. ഉം.
എല്ലാം ആരാ ചെയ്തേ?
മസ്ക്
ആ മസ്ക് അങ്ങനെ വിചാരി ശരിക്കും ഒരു അറ്റ്ലീസ്റ്റ് ജിയോ പൊളിറ്റിക്കൽ അനലിസ്റ്റ് ആണ് എന്ന് നോക്കിക്കാണുന്ന ഒരു വ്യക്തിയാണ്. വിക്ടർ ബായിക്ക് വ്യക്തമാക്കി പറയാൻ പറ്റും മസ്ക് ആണോ ഇതിന്റെ പുറകിൽ, എല്ലാത്തിനും പുറകിൽ മസ്ക് ആയിരിക്കണം.
അല്ല, ട്രംപിന്റെ ഒരു ടീം ഉണ്ടായിരുന്നു.
ആ ട്രംപ് ഡ്രീം ഉണ്ടായിരുന്നു അല്ലേ? പക്ഷെ പേര് കേട്ടത് കൊണ്ട് ആർക്കാ ഈ പഴി കേട്ടത് ആർക്കാണ്?
പഴി കേട്ടത് മസ്കിനാണ്.
മസ്കിന് എന്തൊക്കെ നഷ്ടങ്ങൾ സംഭവിച്ചു?
മസ്കിന് ഇടി വരെ കൊണ്ട് വൈറ്റ് ഹൗസില്.
ഇടി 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 വരെ ശരി. അപ്പൊ ചുരുക്കം പറഞ്ഞാല് ഇതിൽ വേറെ ഒന്നുമല്ല, അതായത് ട്രംപും കൂട്ടരും മസ്കിനെ വളരെ തന്ത്രപരമായിട്ട് ഉപയോഗിച്ചു ഉപയോഗിച്ച് ആ, ചെയ്യാൻ, അതായത് ഈ പറയുന്ന ഈ പാത്രം കഴുകൽ, എല്ലാ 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 തരത്തിലുള്ള എല്ലാ പാത്രം കഴുകൽ വരെയുള്ള എല്ലാ പണികളും, അതായത് എല്ലാ തെണ്ടിത്തരങ്ങളും അദ്ദേഹത്തിനെ കൂടി ചെയ്യിപ്പിച്ചു. ഏഹ് ആളുകളുടെ പഴി മുഴുവൻ എനിക്കറിയില്ല, അത് ആ ഡിപ്പാർട്ട്മെന്റ് ആണ്, എനിക്കറിയില്ല, അത് ഡോജ് ഡിപ്പാർട്ട്മെന്റ് ആണ് പുറത്താക്കിയിരിക്കുന്നത്. അതായത് ഈ അമ്പ് ഈ പറഞ്ഞ ഈ ഇല്ലേ, അതെല്ലാം വെടി വെടിയുണ്ട മുഴുവൻ അദ്ദേഹം ഏറ്റു.
ഉം.
ഓക്കെ, ബാക്കിയുള്ളവരൊക്കെ പുറകിൽ നിന്ന് രക്ഷപ്പെട്ടു.
ഉം, ഉം.
അവസാനം എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ ഈ പറയുന്ന ഇലോൺ മസ്കിന്റെ കാറിന്റെ വാല്യൂ അല്ലേ, ഇല്ല ടെസ്ലയുടെ ഏകദേശം ബില്യൺസ് ആണ് ടെസ്ലയുടെ ഇടിഞ്ഞു പോയി.
ഉം. ഉം.
നാൽപ്പത് അമ്പത് ശതമാനം വാല്യൂ ഇടിഞ്ഞു പോയി.
ഉം.
കാരണം ആ, ജനദ്രോഹപരമായിട്ടുള്ള പല നടപടികളും ട്രംപിന്റെ ഈ ഡിപ്പാർട്ട്മെന്റ് ഭാഗത്തു വന്നു. എല്ലാവരും വിചാരിച്ചു അത് ഇലോൺ മസ്ക് ആണ് ഇതിന് പുറകിലെന്ന്.
ഉം.
അവസാനം ആ, പഴി കേട്ട് ഒരു ഘട്ടമായപ്പോൾ ഇനി മുന്നോട്ട് പോവുക അസാധ്യമാണെന്ന് തോന്നിയപ്പോൾ ആ, ഇലോൺ മസ്ക് പിന്മാറി. ഇലോൺ മസ്ക് പിന്മാറാൻ തീരുമാനിച്ചപ്പോൾ ട്രംപ് പറഞ്ഞു, നിക്ക്, നിന്റെ കാ- നിന്റെ സബ്സിഡി ഒഴിവാക്കും.
ഉം.
ഈ പറഞ്ഞ ബ്യൂട്ടിഫുൾ ബില്ലില് ഈ ടെസ്ലയ്ക്കുള്ള സബ്സിഡി, അതായത് അമേരിക്കയിലെ തൊണ്ണൂറ് ശതമാനം ആളുകൾ ടെസ്ല വാങ്ങുന്നത് എന്തുകൊണ്ട് ഡോക്ടർ ഭായ്?
ഉം. എഴുന്നൂ ഏഴായിരത്തി അഞ്ഞൂറ് ഡോളർ അതുമേ ഫെഡറൽ ഗ്രാന്റ് കിട്ടും, ഫെഡറൽ ഇത് ടാക്സ് ഡിഡക്ഷൻ.
അപ്പൊ ഏകദേശം ഒരു വണ്ടിയുടെ ഏകദേശം പത്ത് ശതമാനത്തോളം ഇരുപത് ശതമാനത്തോളം പണം തിരികെ കിട്ടുകയാണ് അല്ലെ? നാൽപ്പത് ലക്ഷം രൂപയുടെ വണ്ടിക്ക് പത്ത് ലക്ഷം രൂപ ആ, നാളെ നാളെ നിൽക്കാൻ പോവാ, അത് പാസ്സായി കഴിഞ്ഞു.
അല്ല, ഇപ്പൊ അത് റൈറ്റ് അവേ കിട്ടും, തിരികെ കിട്ടലല്ല, ഫയൽ ചെയ്യുന്നല്ല.
ആഹാ, അപ്പൊ ഇന്ന് വാങ്ങാൻ ഇന്ന് വാങ്ങിച്ചു എന്ന് പോയിട്ട്.
അതെ അതെ അതെ.
അപ്പം ആ ഒരു ആ ഒരു അതും കൂടി ഇല്ലാതായി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ മസ്കിന്റെ കാര്യം അതിഭയാനകം. മസ്ക് മസ്കിന്റെ പ്രശ്നം എന്ന് വെച്ചാല് മസ്കിന്റെ ജോലി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ റോക്കറ്റ് ഉണ്ടാക്കുക, റോക്കറ്റ് വിടുക, കാർ ഉണ്ടാക്കുക, അതാണ് മസ്കിന്റെ ജോലി. പക്ഷെ മസ്കിന് ആ ജോലിയുമായിട്ടല്ല അദ്ദേഹം മുന്നോട്ട് പോയത്. അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ഒന്ന് പയറ്റണം എന്നുള്ള ആഗ്രഹം, അതെല്ലാവർക്കും ഉള്ള ആഗ്രഹം തോന്നലാണ്, അതൊരു കുറ്റം പറയാൻ പറ്റില്ല അല്ലേ?
ഉം.
അദ്ദേഹം പക്ഷെ ഒരു കാര്യം വ്യക്തമാക്കി പറയാം, മസ്ക് ഒരിക്കലും ട്രംപിന്റെ ഒരു ആ, ട്രംപിനെ വി- ട്രംപിന് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയല്ല, അല്ലെങ്കിൽ ട്രംപിന് വേണ്ടി തുടക്കം മുതൽ വന്നൊരു വ്യക്തിയല്ല. ആ, മസ്കിന്റെ യഥാർത്ഥമായ കാൻഡിഡേറ്റ്സ് ഡിസാന്റിസും ആ, സ്വാമിയായിരുന്നു. ഓക്കെ, അവർ തോറ്റു പിന്മാറിയപ്പോൾ പോലും ട്രംപ് അടുത്തുകൂടിയില്ല.
ഉം.
ട്രംപിന്റെ മറ്റേ മ- മറ്റേ മരണം സംഭവിച്ച മറ്റേ മരണ വെടിവെപ്പുണ്ടായില്ലേ, ആ സമയത്തിന് ശേഷമാണ് തിരിച്ചു വന്നത്.
ഉം.
അപ്പൊ അതായത് ട്രംപും ആ, മസ്കും ഒരിക്കലും ഒത്തുചേർന്ന ഒരു വ്യക്തികളല്ല. രണ്ടിനും ഈഗോ ഇഷ്യൂ ആണ്. ഒരാൾക്ക് വലിയൊരു ഈഗോ, അയാൾക്ക് അതിനും വലിയൊരു ഈഗോ, ഇമ്മിന് വലിയ ഈഗോ.
ഉം.
അപ്പൊ ഈ രണ്ട് ഈഗോ ഉള്ള വ്യക്തികൾ കൂടിച്ചേർന്നാൽ എന്തുണ്ടാവും?
ഉം.
ഒരു ശീതയുദ്ധത്തിലേക്ക് പോകും അല്ലേ?
ഉം.
അപ്പൊ കുട്ടികളെ പോലെയാണ് ഇവർ തല്ലുകൂടുന്ന ഈ അവസരങ്ങളിൽ. കാരണം രണ്ടുപേരും അവരുടെ പദവിക്കൊത്തൊരു മാന്യതയല്ല ഈ പറയുന്ന നഷ്ടം. ഇനിയിപ്പോ ച- ചോദ്യം എന്ന് പറയുന്നത് ആർക്കാണ് ഇതിൽ കൂടുതൽ നഷ്ടം വരിക ഇതിനകത്ത്? കാരണം രണ്ടുപേരും ഒരു വശത്ത് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പവറുള്ള വ്യക്തി, ഇല്ല രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ പണമുള്ള വ്യക്തി അല്ലേ?
ഉം. ഉം.
ഇതിൽ നഷ്ടം വരാൻ പോകുന്നത് തീർച്ചയായിട്ടും ഇലോൺ മസ്ക് തന്നെയാണ്. കാരണം ഇലോൺ മസ്കിന് ഒരുപാട് ആർമി കോൺട്രാക്ട്സ് ഒരുപാടുണ്ട്, ഗവൺമെന്റ് കോൺട്രാക്ട്സ് ഉണ്ട്, സ്പേസ് എക്സ്, പിന്നെ ഓട്ടോണോമസ് വെഹിക്കിൾസ്, അവന്റെ ഈ പറയുന്ന ആളില്ലാ വണ്ടികൾ അല്ലേ, മുഴുവൻ അമേരിക്കൻ നിരത്തുകളിൽ കൂടെ ഇറങ്ങാൻ പോവുകയാണ്.
ഉം.
അതിനൊക്കെ സപ്പോർട്ട് വേണം, ലോക്കൽ സിറ്റി സപ്പോർട്ട് വേണ്ടേ അല്ലേ, വിക്ടർ ഭായി അല്ലേ?
ഉം.
എൽ ലോസ് ആഞ്ചലസ് ഓടിക്കാൻ സപ്പോർട്ട് വേണ്ടേ അല്ല, പുതിയ ഡൗട്ട്.
ഉം. ഉം.
അപ്പോൾ അപ്പോൾ അതുകൊണ്ട് തന്നെ നയരൂപീകരണത്തിൽ ഒരുപാട് സപ്പോർട്ട് വേണം. അതിലൊന്നും കിട്ടിയില്ലെങ്കിൽ മുന്നോട്ട് പോവുക വളരെ അസാധ്യമാണ് ഇലോൺ മസ്കിന്. ഇലോൺ മസ്ക് എത്രമാത്രം മനസ്സിലാകുന്നുണ്ട് നമുക്കറിയില്ല. പക്ഷേ ഈ പറഞ്ഞ ഡിപ്പോർട്ട് ചെയ്യാന്നൊക്കെ പറയുന്നത് വെറും ചൈൽഡിഷ് ആണെന്ന് എന്നോട് പറയാനുള്ളത്.
അല്ല, അദ്ദേഹത്തിന് ഒരു കാരണമില്ലാതെ ഡിപ്പോർട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കാരണം അത് അദ്ദേഹം ഏഹ്, ഒരു നാച്ചുറലൈസ്ഡ് സിറ്റിസൺ ആണ്.
ആ
ഒപ്പം തന്നെ ഈ പറഞ്ഞ മാതിരി കാർ ടെക്നോളജി ഇപ്പൊ ഇത് ഗിവ് ആൻഡ് ടേക്ക് ആണ്. ഗവൺമെന്റിന് മസ്കിനെ പോലെയുള്ള ഒരാളെയും വേണം. അത് ഇത് പക്ഷെ അദ്ദേഹം പറയുന്നത് ഇപ്പൊ അമേരിക്കൻ പാർട്ടി എന്ന് പറഞ്ഞൊരു ഒരു ഏഹ്, രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് ഭരണം പിടിക്കുന്നതാണ്. പക്ഷെ ഈ പറഞ്ഞ മിഥുൻ സൂചിപ്പിച്ച പോലെ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തെ മൂർത്തിഭാവത്തിലാണ് ട്രംപ് നിൽക്കണേ. അപ്പൊ അതിനെ കടത്തിവെട്ടാൻ, ഇദ്ദേഹത്തിനെ കടത്തിവെട്ടാനെന്നോണാണ് ഈ അമ്പത്തിമൂന്ന് വയസ്സുള്ള ഈ ചെക്കൻ ഏഹ്, ഇവൻ ഏഹ്, മസ്ക് വന്നേക്കണേ. അപ്പൊ തുടക്കത്തിലുള്ള സൗഹൃദവും കൂട്ടുകെട്ടും ഏഹ്, ട്ര- ട്രംപിന് അങ്ങനെ ഒരു ശീലമുണ്ട്. ട്രംപ് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷന് ഒരു വക്കീലിനെ ഉപയോഗിച്ച്, കാരണം ഈ സ്റ്റോമി ഡാനിയൽസ് എന്ന് പറഞ്ഞ ഒരു ഏഹ്, നൃത്ത നർത്തകി, നിശാ നർത്തകി അല്ലെങ്കിൽ ഒരു ഏഹ്, അത്തരത്തിലുള്ളൊരു ആളെ മായിട്ട് ഏം, ട്രംപിന് ബ- ബന്ധമുണ്ടായിരുന്നെന്നും ആ ബന്ധം മറച്ചു വെക്കുന്നതിന് വേണ്ടി ഒരു ഒന്നര ലക്ഷം ഡോളർ ഈ പറഞ്ഞ വക്കീല് ന്യൂയോർക്ക് സിറ്റിയിൽ മൻഹാട്ടനിൽ പ്രാക്ടീസ് ചെയ്തിരുന്ന വക്കീല് സ്റ്റോമി ഡാനിയൽസിന് കൊടുത്തു. ആ കൊടുത്ത പണം ട്രംപിന്റെ എലക്ഷൻ ഫണ്ടിൽ നിന്ന് അടുത്ത് കൊടുത്തത് വലിയ ക്രൈമായിരുന്നു അത്.
Guess which student has a better chance of getting into an Ivy League school?
അപ്പൊ അപ്പൊ അങ്ങനെ ഒരു ഇത് വന്നു കഴിഞ്ഞപ്പോ അങ്ങനെ ഒരു ഏഹ്, ഇത് വന്നു കഴിഞ്ഞപ്പോ അവനെ ഉള്ളിലെടുത്ത് കോഹൻ, മൈക്കിൾ കോഹൻ എന്നങ്ങണ്ടാണ് ആ വക്കീലിന്റെ പേര്.
First, take a look at Zach. He's
ഈ കോഹനെ പിടിച്ച് ഉള്ളിലിട്ട് കഴിഞ്ഞപ്പോ ട്രംപ് പറഞ്ഞു അത് അവനായിട്ട് എനിക്ക് യാതൊരു പ- അത്ര നാളെ ഇലക്ഷൻ ചെയ്ത് രണ്ടായിരത്തി പതിനാറിലെ ഇലക്ഷനിൽ ജയിപ്പിക്കാനായിട്ട് കൂടെ കൊണ്ടു നടന്നു കഴിഞ്ഞിട്ട് ഇലക്ഷൻ കഴിഞ്ഞ് എഫ് ബി ഐ പോയി ഇദ്ദേഹത്തിന്റെ കോഹന്റെ ഓഫീസിൽ റെയ്ഡ് നടത്തി കടലാസുകളൊക്കെ പിടിച്ചു കഴിഞ്ഞപ്പോ കോഹൻ പെട്ടു. കോഹൻ പറഞ്ഞു അയ്യോ അത് ട്രംപാണ് ഞാനല്ല എന്നൊക്കെ പറഞ്ഞു. കോഹൻ പെട്ടു, ട്രംപ് തലൂരി. അപ്പൊ ട്രംപിനെ എങ്ങനെ തലൂരാന്ന് ഇപ്പൊ ട്രംപ് നൈസായിട്ട് സ്കൂട്ടാവാൻ അറിയാം. ഇപ്പൊ ഇപ്പൊ മ- മസ്കിന്റെ ടെസ്ലയുടെ മാർക്കറ്റ് ഇത് വീണു, സ്പേസ് എക്സിന് ഫെഡറൽ ഗവൺമെന്റ് നാസയുടെ കച്ചവടം ഇല്ലാണ്ടായി. അതോടുകൂടി ന്യൂറാലിങ്കിന് ഇത് കിട്ടാണ്ടിരിക്കുക, സ്റ്റാർലിങ്കിന് ഓരോ ഇപ്പൊ മോഡിനെ വിളിച്ച് പറയും സ്റ്റാർലിങ്കിന് ഇത് കൊടുക്കണ്ടെന്ന് പറഞ്ഞാൽ മോഡി കൊടുക്കില്ല. അതോടുകൂടി മസ്ക് വട്ട പൂജ്യവും. അഹങ്കാരത്തിനൊരു വീഴ്ച ഉണ്ടല്ലേ?
അല്ല, ഇപ്പൊ ഇതിനകത്ത് ഒരു ലാസ്റ്റ് അവസരം പറയുന്നു, മസ്ക് എന്ന് പറയുന്നത് ഒരു ജീനിയസ് ആയിട്ടുള്ള വ്യക്തിയാണ് അല്ലേ?
ഉം.
ഒരുപാട് കമ്പനികൾ രൂപീകരിച്ചു വിജയിച്ച വ്യക്തിയാണ്.
പക്ഷെ അഹങ്കാരം വീഴ്ത്തിയവര് കണ്ടവൻ.
അല്ല, അദ്ദേഹം അഹങ്കാരം അല്ല, അദ്ദേഹത്തിന് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ പേഷ്യൻസ് ഇല്ല.
ഉം.
പേഷ്യൻസ് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട എനിക്ക് തോന്നുന്നത് കേട്ടോ.
ഉം. ഉം. ഉം.
Thank you.
അപ്പൊ ഇതിനോടുകൂടി ഇ- ഇ- ഇത്രയാണ് ട്രംപിന്റെയും മസ്കിന്റെയും വടംവലിയും അഹം, ഈ ഈഗോ നിങ്ങളെ എവിടെ കൊണ്ട് വീഴ്ത്താം എന്നുള്ളതാണ് ഞങ്ങൾ ഇന്ന് ചർച്ച ചെയ്ത വി- വിഷയം. അപ്പൊ ട്രംപ് മസ്ക് എത്ര വലിയ സ്മാർട്ട് ആണെങ്കിലും ചിലപ്പോ ഈ ഈഗോ ഇദ്ദേഹത്തിനെ കൊണ്ടുവന്ന് ഒരു വെട്ടി കുഴിയിൽ വീഴ്ത്തി ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനെ ഇല്ലാണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് പോകാം എന്ന് വരാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ കേസ് പിക്കപ്പ് ചെയ്ത് കൊണ്ടുവന്ന് ഡീപ്പോർട്ടും ചെയ്യാം, വിലങ്ങ് വെച്ച് സൗത്ത് ആഫ്രിക്കയിലേക്ക് വിടാം. കാരണം ഈ മസ്കിന്റെ ആ ബാപ്പയും വലിയ കുറഞ്ഞതല്ല കേട്ടാ, അപ്പൻ അപ്പനിരുന്ന് എന്തോ അഹങ്കാരം പറയണായിട്ട്.
നട- നട- നടക്കില്ല നടക്കില്ല. അതായത് മസ്ക് പ്ലാൻഡ് ആണ്. മസ്ക് ഒരു മൂന്നാമത് രാഷ്ട്രീയ പാർട്ടി അമേരിക്ക ഉണ്ടാക്കും. പല ഈ പറയുന്ന റിപ്പബ്ലിക്കൻസിലും ഡെമോക്രാറ്റിലും ഇടഞ്ഞു നിൽക്കുന്ന പലരും അദ്ദേഹത്തിന്റെ പാർട്ടിയിലേക്ക് വരുന്നതായിരിക്കും അവസാനം. അതിനെപ്പറ്റി കൂടുതൽ അമ്മ അടുത്ത ദിവസങ്ങൾ അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ പറയുന്നതായിരിക്കും.
മൂന്നാം മുന്നണി ഉണ്ടാവും അല്ലെ? വീട്ടിൽ തരുന്നതായിരിക്കും.